എല്ലാവർക്കും നമസ്കാരം. ഞാൻ നേരത്തെ പറഞ്ഞനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ ഒരു സെയിൽ വീഡിയോ ആണിത്. അപ്പം അതിനു മുമ്പ് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. ഈ മാസത്തിൽ സെയിൽ ചെയ്യാൻ വേണ്ടി ഞാൻ കുറേ ചെടികൾ വാങ്ങിയിരുന്നു. അതായത് നമ്മുടെ ക്രിസ്മസിന് ന്യൂ ഇയർ പ്രമാണിച്ച് കുറച്ച് പേർക്ക് ഫ്രീ ആയിട്ട് ചെടി കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് കൊടുക്കാനും ബാക്കി വരുന്നത് സെയിൽ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ കുറേ ചെടികൾ വാങ്ങിയത്. അപ്പോൾ ആ ചെടികളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതാണ് ആദ്യ ചെടി. കണ്ടോ, നല്ല കളറുള്ള നല്ല ചെടിയായിരുന്നു വന്നപ്പം. പക്ഷേ ഇത് ഞാൻ പത്ത് ചെടിയാണ് മേടിച്ചത്. ഇതിപ്പോൾ ഇത് ഇതാണ് നിൽക്കുന്നത് കണ്ടോ. ഇതൊക്കെ കട്ട് ചെയ്ത് ഞാൻ വെച്ചിരിക്കുകയാണ്. ഇനി പിടിക്കുമോ ഇല്ലെന്നറിയത്തില്ല. മുഴുവൻ പോയി. എന്തുകൊണ്ട് എങ്ങനെ പോയി എന്നറിയത്തില്ല. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ഇല മുഴുവൻ അഴുകി നശിച്ചു പോയി. ഇതാണ് ഒരെണ്ണം ചെടി. ഇത് വേറൊരെണ്ണം. ഇതുണ്ടോ, ഇതിൻ്റെയൊക്കെ ഇല മുഴുവൻ അഴുകിപ്പോയി. ഇതാ എൻ്റെ രണ്ട് ചെടി വെച്ചുള്ളതാണ് ഒരു പോട്ടിനകത്ത്. ഇതാ ഇത് കണ്ടോ, ഇത് മൊത്തം പോയി. ഇതേ ഇതേ രീതിയിൽ നിൽക്കുന്ന ഇതും പത്ത് സെറ്റായിരുന്നു. ഇതിലിപ്പോൾ ഒരു ചെടിയുണ്ട്. ഇതുപോലെ രണ്ടും മൂന്നും ചെടികൾ മാത്രമേ പിടിച്ചു, ബാക്കി ചെടികൾ മുഴുവൻ നശിച്ചു പോയി. ഇതാണ് അടുത്തത്. ഇത് കണ്ടോ, ഇത് മൊത്തം അഴുകിപ്പോയി. അപ്പോൾ ഈ പ്രാവശ്യം ചെടി വാങ്ങിച്ചത് മുഴുവൻ അഴുകിപ്പോയപ്പം എനിക്ക് മുതലും പോയി, എല്ലാം പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഇനി ആകപ്പാടെ ഇനി മിച്ചമുള്ളത് ഒന്ന് രണ്ട് ഐറ്റം മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ ഉള്ള ഒരു ചെടി ഇതാണ്. നാല് തൈകളുണ്ട് ഒരു പോട്ടിനകത്ത്, നാല് നല്ല ചെടി. അപ്പം ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല ബുഷി പോട്ടായിരുന്നോളും. നല്ല പിങ്ക് കളറായിട്ട് ഇത് മുഴുവൻ നല്ല പിങ്ക് കളറിലായിട്ട് കയറി വരും നമ്മൾ വെയിൽ കൊള്ളുന്നതനുസരിച്ച്. അപ്പം ഈ ചെടി ഒരിക്കലും പോകാൻ സാധ്യതയില്ല. കാരണം ഞാൻ ഇത് ഇപ്പോൾ കൊണ്ടുപോയി വെച്ചിട്ട് തന്നെ ഒരു മാസം കഴിഞ്ഞ് യാതൊരു കുഴപ്പവുമില്ല. ഞാൻ മിക്കവാറും ചെടികളൊക്കെ കൊടുക്കുന്നത് ഇവിടെ കൊണ്ട് നമ്മൾ ഇതുപോലെ മണ്ണിൽ വെച്ച് കേട് മാറിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ്. ഇപ്പോൾ കണ്ടല്ലോ, അന്ന് ഈ ചെടി നിങ്ങൾക്ക് തന്നായിരുന്നില്ല മുഴുവൻ നിങ്ങൾക്കും നശിച്ചു പോയേനെ. ഇതിപ്പം യാതൊരു കുഴപ്പമില്ല, നല്ല ചെടിയാണ്. അപ്പം ഇത് നാല് ചെടിയാണ്, നാല് തൈയാണ് ഇതിലുള്ളത്. ഈ നാല് ചെടിക്കൂടെ കൂടി നിങ്ങൾ മുടക്കേണ്ടത് നാനൂറ്റി അറുപത് രൂപ മാത്രമാണ്. ഇതാണ് ഒന്നാമത്തെ ഐറ്റം. ഇത് ഇത് രണ്ടാമത്തെ. ഇത് കുറച്ചുകൂടെ റെഡ് കയറി വരും, പിങ്കിൻ്റെ കൂടെ കുറച്ചുകൂടെ റെഡ് കൂടുതൽ കയറി വരും. ഇത് ഒരു പോട്ടിനകത്ത് രണ്ട് തൈയാണുള്ളത്. രണ്ട് തൈ വെച്ചാൽ നല്ല മുഴുത്ത തൈയാണ്. സാധാരണ നമ്മൾ മേടിക്കുന്ന പോലെയുള്ള മിനിയേച്ചർ ടൈപ്പൊന്നുമല്ല, ഇത് നല്ല മുഴുത്ത ചെടികളാണ് കേട്ടോ. നിങ്ങൾക്ക് തന്നെ ഇത് കണ്ടാൽ അറിയാം. ഞാൻ അകത്തെയാണ് കാണിക്കുന്നത്, അപ്പം നിങ്ങൾക്ക് ഒരിക്കലും സംശയം വരരുത്. അതാണ് ഇതാണ് അടുത്ത ചെടി. ഈ ഈ രണ്ട് ചെടിക്ക് നാനൂറ്റി എൺപത് രൂപയാണ് നിങ്ങൾക്ക് ആകെ മുടക്കേണ്ടത്. അപ്പം കൊറിയർ ചാർജൊന്നും പ്രത്യേകമില്ല, അതെല്ലാം കൂടെ കൂട്ടിയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. കാരണം ഒരുപാട് ചെടി നഷ്ടപ്പെട്ട് നശിച്ചു പോയെങ്കിലും ഞാൻ ഇനി ഇനി രണ്ട് മൂന്ന് ഐറ്റം മാത്രമേ ഉള്ളൂ. ഇതാണ് രണ്ടാമത്തെ. ഇങ്ങനെ ഇത് രണ്ട് ഐറ്റം.
പിന്നെ ഒരൈറ്റമുള്ള ഇതാണ്. ഇത് നല്ല ബുഷിയായിട്ട് പെട്ടെന്ന് വളർന്നു വരുന്ന ഒരു ചെടിയാണ്. ഇതും ഞാൻ കൊണ്ട് നട്ട് യാതൊരു കുഴപ്പമില്ല, നിറച്ച് വേരുമൊക്കെ ഉള്ള ചെടിയാണ്. ആവശ്യക്കാർക്ക് ഇതും ഉണ്ട്. അങ്ങനെ ഈ മൂന്ന് ഐറ്റം ചെടികളാണ് ഇപ്പോൾ നമ്മുടെ സ്റ്റോക്കുള്ളത്. ആവശ്യക്കാർ ഇത് പറയാവുന്നതാണ്. ഇതിൻ്റെ വില ഇത് ഇത്രയും വലിയൊരു തൈക്ക് മുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പം വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയയ്ക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഞാൻ എൻ്റെ ഫോൺ നമ്പർ നിങ്ങൾക്കറിയാമല്ലോ, ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അത് നോക്കിയിട്ട് എല്ലാവരും ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയയ്ക്കുക. കൂടാതെ ആവശ്യക്കാർക്ക് മാർബിൾ പോത്തോസിൻ്റെ കട്ടിങ്ങുകൾ കൂടി തരുന്നതാണ്. മാർബിൾ പോ മാർബിൾ പോത്തോസ് മാത്രമല്ല, ഏതെങ്കിലും പോത്തോസിൻ്റെ വേണമെന്നുള്ളവർക്ക് അതുകൂടി തരുന്നതാണ്. കുറേ ചെടികൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അടുത്ത ദിവസം തന്നെ വരും. അപ്പം ആ ചെടികൾ വരുമ്പോൾ വില കുറച്ച് കിട്ടും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ വന്നാൽ അത് നിങ്ങൾക്ക് ഉടനെ തന്നെ ഞാൻ വീഡിയോ ഇട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത ദിവസം കാണാം.